ഹലോ, നമ്മളിന്ന് പുതിയൊരു കേക്ക് വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് വ്യത്യസ്ത ഫ്ലേവറുകളിലുള്ള രണ്ട് മൂന്ന് കേക്കുകളും അതേപോലെ തന്നെ അതിൻ്റെ ഡിസൈൻസും കാര്യങ്ങളെല്ലാം ഭയങ്കര ഡിഫറൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളൊരു ടു കെ ജിയുടെ ബാറ്റർ ഒരുമിച്ച് റെഡിയാക്കിയിട്ട് അത് ഒരുമിച്ച് തന്നെ ബേക്ക് ചെയ്യാൻ വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം എയ്റ്റ് ഇഞ്ചിൻ്റെ പാനിലും രണ്ട് സെവൻ ഇഞ്ചിൻ്റെ പാനിലുമായിട്ട് നമ്മൾ ബേക്ക് ചെയ്യാൻ വെച്ചു. എയ്റ്റ് ഇഞ്ചിൻ്റെ പാനിൽ ചെയ്തത് ഒരു കാറിൻ്റെ ഷേപ്പിൽ ചെയ്തെടുക്കാനുള്ളതായിരുന്നു. അതേപോലെ തന്നെ സെവൻ ഇഞ്ചിൻ്റെ രണ്ട് പാനിലായിട്ട് അത്യാവശ്യം ഹൈറ്റിൽ വരുന്നൊരു കേക്ക് ചെയ്തത് ഒരു ഫുട്ബോളിൻ്റെ തീമിലും വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് പിന്നെ നമുക്ക് ഒരുപാട് സമയമൊന്നും വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മൾ നെക്സ്റ്റ് ഒരു പിസ്താഷ്യോ കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അതിനുള്ള ബാറ്റർ വേഗം റെഡിയാക്കിയിട്ട് നമ്മൾ കുക്ക് ടോപ്പിലേക്ക് ബേക്ക് ചെയ്യാൻ വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ട് ബിരിയാണി പോട്ട് റെഡിയാക്കി അതിനകത്തേക്ക് വെച്ച് നമ്മളതും ബേക്ക് ചെയ്തെടുത്തു. അത് നമുക്ക് ഒരു ന്യൂ ഇയറിൻ്റെ ഒരു ഡെക്കറേഷനായിരുന്നു അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഈ വൈറ്റ് ഫോറസ്റ്റ് കേക്കെല്ലാം ഫ്രോസ്റ്റിങ് ചെയ്യാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴാണ് കേട്ടോ നമ്മുടെ ചോക്ലേറ്റ് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് ചോക്ലേറ്റ് ഗണാഷ് കുറച്ച് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഗണാഷെല്ലാം റെഡിയാക്കാൻ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ആ ഒരു അത്യാവശ്യം ഹൈറ്റിൽ ചെയ്യാൻ പറഞ്ഞ ആ സെവൻ ഇഞ്ചിൻ്റെ രണ്ട് പാനിലായിട്ട് ബേക്ക് ചെയ്തെടുത്ത ആ കേക്ക് ഉണ്ടല്ലോ, അത് ഫ്രോസ്റ്റിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതൊരു ഫുട്ബോളിൻ്റെ തീമിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബേസൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ കാർ കേക്ക് കാർ കേക്കിന് വേണ്ടിയിട്ടുള്ള ഫ്രോസ്റ്റിങ് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു ഞാനൊരു എയ്റ്റ് ഇഞ്ചിൻ്റെ പാനിലല്ല കേട്ടോ, സോറി, ഒരു നയൻ ഇഞ്ചിൻ്റെ പാനിലാണെന്ന് തോന്നുന്നു ഞാനത് ബേക്ക് ചെയ്തെടുത്തത്. കാരണം നമുക്ക് കാർ കേക്കിൻ്റെ ഷേപ്പിലാണല്ലോ വന്നത്, കൂടുതൽ ഹൈറ്റിനല്ല നമ്മൾ ഫോക്കസ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൈറ്റ് കുറച്ചിട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് കാറിൻ്റെ ഷേപ്പാക്കാനൊക്കെ വേണ്ടിയിട്ട് എളുപ്പത്തിന് ഒരു അത്യാവശ്യം വലിയൊരു സ്ക്വയറിൻ്റെ ബേസും നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഫ്രോസ്റ്റിങ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ.
ഫ്രോസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഒന്ന് സെറ്റാക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കാറിൻ്റെ ഷേപ്പിലേക്ക് ആക്കിയത്. അതല്ലാതെ ക്രംസ് എല്ലാം സെറ്റ് ചെയ്യാതെ നമ്മളത് കട്ട് ചെയ്യാനൊക്കെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും നമ്മൾ വിചാരിച്ച കൊടുത്ത് നിൽക്കില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സെറ്റാവട്ടെ എന്ന് വിചാരിച്ചിട്ട് കോട്ടിംഗ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ അടുത്ത കേക്കും ക്രം കോട്ട് ചെയ്തൊക്കെ വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പിന്നെ കാർ കേക്കിൻ്റെ ആ ഒരു മോഡലിലേക്ക് ആക്കിയെടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ നെക്സ്റ്റ് നെക്സ്റ്റുള്ള പിസ്താഷ്യോ കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നല്ലോ, അത് നമുക്ക് ഫ്രോസ്റ്റിംഗ് ചെയ്ത് വച്ചതിന് ശേഷം പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് പിസ്ത ചോക്ലേറ്റ് പിസ്ത കോമ്പൗണ്ടായിട്ട് റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടും. ഞാൻ അങ്ങനെ വാങ്ങി വയ്ക്കലൊന്നുമില്ല, കാരണം നമുക്ക് എപ്പോഴും ഓർഡർ വരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈറ്റ് കോമ്പൗണ്ടിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് ഗണാഷ് ആക്കുമല്ലോ, അതിലേക്ക് കുറച്ച് പിസ്തയുടെ എസൻസ് ചേർത്ത് അത് പിസ്ത ചോക്ലേറ്റ് ആക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ പിസ്താഷ്യോ കേക്ക് ക്രം കോട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ ഈ പിസ്താഷ്യോ കേക്ക് ചെയ്യണ സമയത്ത് നമ്മൾ ആ ചോക്ലേറ്റ് ക്രീമിൽ അങ്ങനെ ആഡ് ചെയ്യാൻ വേണ്ടി നോക്കാറില്ല കേട്ടോ. കാരണം ഫില്ലിങ്സിന് നമ്മൾ മാക്സിമം പിസ്തയുടെ ആ ഒരു ഫ്ലേവറൊക്കെ ആഡ് ചെയ്ത് പിസ്ത നമ്മൾ ഫ്രഷ് പിസ്തയൊക്കെ ഗ്രേറ്റ് ചെയ്തിട്ട് അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെയാണ് തോന്നിയത് നമ്മൾ ക്രീമിലേക്കും കൂടെ കുറച്ച് ആ ഒരു ഫ്ലേവർ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ നമ്മൾ കേക്ക് കഴിക്കുമ്പോൾ ആ ഒരു പിസ്തയുടെ ഫ്ലേവർ നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെ നല്ല മാറ്റം ഉണ്ടായിരുന്നു പഴയതിനേക്കാളും. എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യാൻ വേണ്ടി എടുത്തത് പിന്നെ നമ്മളൊരു ഫൈനൽ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എടുത്തത്. അത് പെട്ടെന്ന് കൊടുത്തു വിടേണ്ട കേക്കായതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ നമ്മുടെ ഈ ഒരു വ്ളോഗ് തുടങ്ങുന്ന സമയത്ത് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത സമയത്ത് തന്നെ അത് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തു വിടേണ്ട ഒരു ടൈം ആയതുകൊണ്ട് തന്നെ നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ടെടുത്തു. അത് പ്രത്യേകിച്ച് ഡിസൈനോ കാര്യങ്ങളോ ഒന്നും തന്നെ പറഞ്ഞില്ല. അത് വെറുതെ വീട്ടിൽ കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം വാങ്ങിച്ചതാണ്, അല്ലാതെ ഇവൻറ്റ്സിന് പ്രത്യേക ഇവൻറ്റ്സിന് വേണ്ടി കട്ട് ചെയ്ത് കഴിക്കാനൊന്നും അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഡിസൈൻ ചെയ്ത് തന്നായെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അടുത്തുള്ള കളറുകളൊക്കെ വച്ചിട്ട്, അങ്ങനെയല്ല, ഞാൻ ഓൾറെഡി ക്രീം കളർ ചേർത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ ഇനി വരുന്ന കേക്കുകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു കളറൊക്കെ വെച്ച് തന്നെ യൂസ് ചെയ്തിട്ട് ആ ക്രീമുകൾ വെച്ച് തന്നെ യൂസ് ചെയ്തിട്ട് സിമ്പിളായിട്ടൊരു ഡെക്കറേഷൻ ചെയ്ത് കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കാർ കേക്കിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. അപ്പോൾ കാർ കേക്ക് അത്യാവശ്യം നമ്മൾ കട്ട് ചെയ്തൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ അത്യാവശ്യം നമ്മൾ ഒന്ന് സെറ്റായതിന് ശേഷം ചെയ്യുമായിരിക്കും നല്ലത്. കാരണം കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നല്ല ഈസി ആയിരിക്കും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ജസ്റ്റ് ആ കാറിൻ്റെ ഷേപ്പിലേക്ക് ഒന്നാക്കി ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് നമ്മുടെ ബാക്കിയുള്ള കേക്കുകളൊക്കെ ഫിനിഷിങ് ചെയ്യുന്ന സമയത്ത് തന്നെ എടുത്ത് ഡെക്കറേഷനും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു ഷേപ്പിലേക്ക് ആക്കി വെച്ചാൽ തന്നെ നമുക്കൊന്ന് സമാധാനമായിട്ടൊന്നിരിക്കാമല്ലോ. കാരണം ആ ഒരു ഷേപ്പിലേക്ക് ആക്കി കഴിഞ്ഞാൽ പിന്നെ പിന്നെ വലിയ പണിയില്ലല്ലോ, പിന്നെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണ പണിയല്ലേ ഉള്ളൂ. അപ്പോൾ അത് സമാധാനമായിട്ട് പയ്യെ ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഫുട്ബോൾ തീമിലുള്ള ഒരു കേക്കിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഫൈനൽ ഫിനിഷിങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്തു. ഈ ഒരു സെയിം ഡിസൈൻ നമ്മൾ നേരത്തെ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് തന്നെ ഇഷ്ടപ്പെട്ടിട്ട് അവരിങ്ങോട്ട് സെൻഡ് ചെയ്ത് തന്നിട്ട് അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ചെയ്ത ഒരു ഡിസൈൻ കസ്റ്റമേഴ്സ് ഇങ്ങോട്ട് അയച്ചു തന്നിട്ട് അങ്ങനെ തന്നെ ചെയ്ത് തരുമോ എന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം തന്നെ ആയിരിക്കുമല്ലേ. കാരണം നമ്മുടെ ഡിഷ് നമ്മൾ ചെയ്ത ഒരു മോഡൽ ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ അവരത് തന്നെ സെലക്ട് ചെയ്ത് അയച്ചു തന്നത്. പിന്നെ പൊതുവേ കസ്റ്റമൈസ്ഡ് കേക്കുകൾ ചെയ്യാനാണ് കേട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം എന്നല്ല, ടെൻഷൻ ഫ്രീ ആയിട്ടുമൊക്കെ ചെയ്യാൻ പറ്റണത്. കാരണം അവരൊരു ഡിസൈൻ പറയുന്നു, നമ്മൾ അതേപോലെ തന്നെ ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാൽ മതി. പക്ഷേ ചില കസ്റ്റമേഴ്സ് നിങ്ങളുടെ ഇഷ്ടം പോലെ നല്ലൊരു ഡിസൈൻ നോക്കി ചെയ്തോ എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസ് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ ഗ്യാലറിയിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് ഡിസൈൻസ് ഉണ്ടാവുമല്ലോ, അതൊക്കെ ട്രൈ ചെയ്യാനുള്ള ഒരു അവസരം കൂടി ആണെങ്കിൽ പോലും നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. കാരണം നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഡിസൈൻ അവർക്ക് ഇഷ്ടപ്പെടുമോ, എന്തായിരിക്കും അവരുടെ ഫീഡ്ബാക്ക് എന്നൊക്കെ വിചാരിച്ചിട്ടുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരിക്കും. പക്ഷേ കസ്റ്റമൈസ്ഡ് ആകുമ്പോൾ നമുക്ക് അതേപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി, ടെൻഷനില്ല. അപ്പോൾ എൻ്റെ ഒരു കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, എല്ലാവരുടെയും കാര്യം അങ്ങനെയാണോ എന്നറിയില്ല. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ നമ്മുടെ കാർ കേക്കിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ മാതിരി നയൻ ഇഞ്ചിൻ്റെ പാനിൽ ചെയ്തിട്ട് പോലും കാറ് കുറച്ച് ഹൈറ്റിൽ വരുന്ന രീതിയിൽ ഇങ്ങനെ ഉരുണ്ടിരിക്കും പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് പരത്തി ചെയ്യാമെന്ന് എനിക്ക് തോന്നി. കാരണം ബേസിലും വീണ്ടും കുറച്ച് സ്ഥലം ബാക്കിയുണ്ടായിരുന്നു. എന്തായാലും ചെയ്ത് കൊടുത്ത ആ ഒരു മോൾക്കും കേക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ അവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മതി, എന്നാലും കുറച്ചും കൂടെ ഭംഗിയാക്കാമായിരുന്നു, കുറച്ചും കൂടെ പരന്ന് വന്നിരുന്നെങ്കിൽ. അപ്പോൾ അത് റെഡിയാക്കി നമ്മൾ കൊടുത്തു വിട്ടു. പിന്നെ നമ്മൾ ചെയ്യണത് ഒരു വാഞ്ചോ കേക്കിൻ്റെ ഡെക്കറേഷനാണ് കേട്ടോ. ഡെക്കറേഷൻ അല്ല, സോറി, ഫ്രോസ്റ്റിങ് ചെയ്യണേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് നമ്മൾ റൊണാൾഡോയുടെ കേക്കിൻ്റെ ഡെക്കറേഷനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് അവർക്ക് ഞാൻ കുറച്ച് മോഡൽ പിൻട്രസ്റ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരൊരു മോഡൽ സെലക്ട് ചെയ്ത് നമുക്ക് അയച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ സെയിം അതുപോലെ തന്നെ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ കുറച്ച് പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇതിലേക്ക്. അപ്പോൾ അതൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിലേക്ക് നമ്മുടെ വാഞ്ചോയിൽ വാനിലയുടെ ഫ്ലേവറിൽ നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് ഗണാഷ് കൊടുക്കുമല്ലോ. അപ്പോൾ അതിൽ ഈ അതിൽ ഈ ഒരു ഗ്രീൻ കളറ് കൊടുക്കുന്ന എന്താണെന്ന് വിചാരിച്ച് എല്ലാവരും ഭയങ്കര കൺഫ്യൂഷൻ, കാണുന്നവർ കൺഫ്യൂഷൻ ആകുമെന്ന് എനിക്കറിയാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ സമയം ഭയങ്കര കുറവായിരുന്നു, ഭയങ്കര തിരക്ക് പിടിച്ചൊരു സമയമായിരുന്നു. അപ്പോൾ ഞാൻ തൊട്ട് മുമ്പുള്ള നമ്മുടെ പിസ്താഷ്യോ കേക്ക് ചെയ്തതിൻ്റെ പിസ്താ ചോക്ലേറ്റ് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡയറക്റ്റ് എനിക്ക് അവരോട് ചോദിക്കാതെ അത് അപ്ലൈ ചെയ്യാൻ ഭയങ്കര മടി. കാര്യം നമ്മുടെ എന്തുകൊണ്ടും നല്ല ഒരു കൂടിയ ഫ്ലേവറും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അവർ പറഞ്ഞതിലേക്ക് നമ്മൾ അവരുടെ സമ്മതമില്ലാതെ അപ്ലൈ ചെയ്യണത് ശരിയല്ലല്ലോ. അപ്പോൾ ഞാൻ അവരെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ സംഭവമുണ്ട്, എനിക്ക് വേറെ ചോക്ലേറ്റ് ഉണ്ടാകാനും ഒന്നും സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഈ പിസ്താ ചോ പിസ്താ ചോക്ലേറ്റ് അതിൽ യൂസ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ധൈര്യമായിട്ട് യൂസ് ചെയ്തോ, ഒരു പ്രശ്നമില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്തു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വാഞ്ചോ കേക്കിൻ്റെ ഫ്രോസ്റ്റിങ്ങും ഏകദേശം കഴിയാറായി.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഹാഫ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഹാഫ് തീമിലുള്ള ഒരു കേക്ക് എനിക്ക് ആദ്യമായിട്ട് ഓർഡർ വന്നതാണ് കേട്ടോ. ഇടയ്ക്ക് എപ്പോഴേക്കോ വന്നിട്ടുണ്ട്, പക്ഷേ അത് എനിക്കെന്തോ കാരണം കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ആ ഫസ്റ്റായിട്ട് ഞാൻ ചെയ്യണത്. അപ്പോൾ എന്താ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു ഹാഫ് ഷേപ്പിലും ഒക്കെ ആയതുകൊണ്ട് തന്നെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. നമുക്ക് ചെയ്യാൻ നല്ലൊരു ഇൻട്രസ്റ്റുള്ള ഒരു, എനിക്ക് പേഴ്സണലി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരു തീമായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ അതെനിക്ക് ഓർഡർ വരികയും ചെയ്തു. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഹൈറ്റ് അത്യാവശ്യം കൂടി നിൽക്കണം, അതിലുള്ള ആ ഒരു ഗ്യാപ്പും കുറവായതുകൊണ്ട് തന്നെ കേക്ക് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഏകദേശം മൂന്ന് നാല് ലെയർ ഉണ്ടാവും ടോട്ടൽ. അപ്പോൾ മൂന്ന് ലെയർ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഒരു സ്റ്റിക്കൊക്കെ കുത്തി വെച്ചിട്ട് ചെയ്യാമെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ നിൽക്കേണ്ടടുത്ത് നിൽക്കുകയൊക്കെ ചെയ്ത് നമുക്ക് ചെയ്യാനും ഭയങ്കര ഈസി ആയിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റായിട്ട് നമ്മളൊരു ബ്രൈഡ് ടു ബിയുടെ കേക്ക് ചെയ്തു. അപ്പോൾ അതിന്റെ ഫ്രോസ്റ്റിംഗ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു വൺ കെ ജി വാനിലയായിരുന്നു. അപ്പോൾ അതിലേക്ക് അവർ പറഞ്ഞ പോലെ തന്നെയുള്ള ടോപ്പറും പറഞ്ഞ പോലെ തന്നെയുള്ള ഫ്ലവറും കാര്യങ്ങളും ഡിസൈനെല്ലാം ചെയ്തു കൊടുത്ത് അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അതിന്റെ ഇടയ്ക്ക് നമ്മൾ എന്താ ഫ്രോസ്റ്റിംഗ് കാണിക്കാത്ത കുറച്ച് കേക്കുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതുകൊണ്ട് തന്നെ അതിന്റേതായ രീതിയിൽ ഷൂട്ട് ചെയ്തുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ കേക്കുകളുടെയും ഫൈനൽ ലുക്കുകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു കേക്ക് വ്ളോഗായിട്ട് വീണ്ടും കാണാം.